മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിലെ മത്സര ഇനങ്ങളിൽ ഏറ്റവും അവസാനമായി അവസാനിച്ച മത്സരമായിരുന്നു ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ട് മത്സരം. Kondotty E M E A H S S വിദ്യാർത്ഥികളാണ് അതിൽ കടുത്ത മത്സരം നേരിട്ട് ഏറ്റവും നന്നായി പെർഫോം ചെയ്ത് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. പിന്നെ നിങ്ങളുടെ ടീം ഒരു ടീം സെറ്റായി കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇത് ഒരു ഒന്നര മാസം കഴിഞ്ഞു.
ഒന്നര മാസം കഴിഞ്ഞു. ആരാണ് നിങ്ങളുടെ ഗുരുനാഥൻ ഈ വട്ടപ്പാട്ടില്?
അത് ഷെഫീഖ് സർ, ഉനൈസ് സാറും.
ഷഫീഖ് സാറ്. എന്താ ഏതാണ് പാട്ട്? ആരെഴുതിയതാണെന്ന് അറിയോ?
അത് Pang sir, P A Pang sir, C A Pang sir.
ഉറക്കെ പറയും. എന്താ? ഏതായാലും വളരെ നല്ല ഒരു പെർഫോമൻസ് ആണ് അവർ കാഴ്ചവെച്ചത്. ഈ ഇത്രയും വൈകി അല്ലേ ആ റിസൾട്ട് വരുമ്പോ ആദ്യമൊക്കെ നമ്മൾക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഈ ഓ, എന്താ പറയാ, ദിവസമൊക്കെ മാറി നേരം ഒരുപാട് ആയി, എന്നിട്ട് നമ്മൾ ആ സമ്മാനത്തിൽ നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി നന്നായി കളിക്കട്ടെ, അവിടെയും എ ഗ്രേഡ് കിട്ടട്ടെ. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഒരു പെരുത്തുള്ള പലഹാര ചെറുതികൾ പാകം നിറച്ചിടുന്നിടവുന്ന. വേറെ. നിറച്ചാ പുതുമുറ്റത്തൊരുക്കുന്ന പാലച്ചെല്ലം നാടുക്കായി തളിർവറ്റിലയും ഏറെ.
മറക്കാതെടുക്കുന്ന ചരുവത്തിൽ അഴകை മുകളിലെ
കൂട്ടുകുടുംബവും ഒത്തുചേർക്കാൻ നാട്ടു നടപ്പായി വന്നോര് നാട്ടുവിശേഷവും ഒത്തുമുറുക്കാൻ വരുന്നവരുണ്ടേറെ. ഏതൊക്കായൊരു കട്ടൻ കൂട്ടിക്കുവാൻ ചിരി മൊത്തം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.